നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ ഇരുപത് മുതൽ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇവർക്ക് ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങളുണ്ടായി സാമ്പത്തിക അഭിവൃദ്ധികളും ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ഇവരുടെ നല്ല സമയത്തിലൂടെയാണ് ഇവർ സഞ്ചരിക്കുന്നത്. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും അകലുന്നതായിരിക്കും. ഈശ്വരൻ ഇവരുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള അത്ഭുതങ്ങൾ നടത്തി കൊടുക്കുവാൻ ഭാഗ്യം ഉണ്ടാകുന്ന സമയം, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ഈ നക്ഷത്രക്കാർ ക്ഷേത്ര ദർശനങ്ങൾ നടത്തി നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ പ്രാർത്ഥിക്കുക. ഉറപ്പായും ജീവിതത്തിൽ സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും വന്നു ചേർന്ന് സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് കടക്കുവാൻ കഴിയുന്ന വളരെ സന്തോഷകരമായിട്ടുള്ളൊരു സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. ജീവിതത്തിൽ വളരെയേറെ അത്ഭുതകരമായിട്ടുള്ള സാമ്പത്തിക മുന്നേറ്റങ്ങളും ഉയർച്ചകളും വന്നു ചേർന്ന് സാമ്പത്തിക അഭിവൃദ്ധികളും ധനയോഗങ്ങളും ജീവിതത്തിൽ വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെയെന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കിക്കാണാൻ പോകുന്നത്. അതിനു മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ജീവിതത്തിൽ വളരെയധികം സാമ്പത്തിക അഭിവൃദ്ധികളും സമ്പന്നതയും രാജരാജയോഗവും ജീവിതത്തിൽ വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ഒന്നാമതായിട്ടുള്ള നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ സകല ദുരിതങ്ങളും പ്രയാസങ്ങളും അകന്ന് നല്ല രീതിയിലുള്ള വിജയങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങൾ ഉറപ്പായും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. ഗജഗോപാല മന്ത്രം പുഷ്പാഞ്ജലി നടത്തുക. ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യവും ജീവിത വിജയങ്ങളും നിങ്ങൾക്ക് ലഭിക്കുവാൻ കാരണമായി തീരുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ സാമ്പത്തിക അഭിവൃദ്ധികളും ഉയർച്ചകളും വന്നു ചേരുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും.
ഐശ്വര്യപ്രദമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങൾ കൈവരിക്കുവാനുമുള്ള ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ലഭിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉന്നതി കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈ സമയങ്ങളിൽ ഈശ്വരൻ്റെ കൃപാ കടാക്ഷത്താൽ കഴിയുന്നതായിരിക്കും. അടുത്തത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്കും ജീവിതത്തിലെ സകല സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറുന്ന സമയമാണ്. നിങ്ങൾക്ക് ശനിദേവൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സമയം. ധാരാളം സൗഭാഗ്യങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ഉയർച്ചകളും വന്നു ചേർന്ന് നിങ്ങളുടെ സകല ബുദ്ധിമുട്ടുകളും മാറുന്ന സമയമാണ്. ഉറപ്പായും മനസ്സിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ആകുലതകളും വിഷമങ്ങളും അകലുന്ന സമയമൊക്കെയാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയും ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുവാനും കാരണമാകുന്നതായിരിക്കും. അടുത്തത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിയുടെയും ഉയർച്ചയുടെയും ധനലാഭത്തിൻ്റെയും സമയമാണ്. നിങ്ങൾക്ക് ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേർന്ന് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തുയർത്തുവാൻ സഹായകരമാകുന്ന സമയമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. നിങ്ങളുടെ മക്കൾക്ക് നല്ല തൊഴിലവസരങ്ങൾ തേടി വരുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. ഭദ്രകാളി ദേവിക്ക് ചുമന്ന പട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സർവ്വ ഐശ്വര്യങ്ങളും സർവ്വസമ്പത്തും കാര്യവിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വളരെയേറെ ഐശ്വര്യപ്രദമായിട്ടുള്ള സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കുന്നത്. നിങ്ങൾക്ക് ഈ സമയം നല്ല തൊഴിലവസരങ്ങൾ തേടി വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉന്നതമായ സ്ഥാനമാനങ്ങളും ഉന്നതമായ അധികാര മേഖലകളിൽ ബന്ധങ്ങളും സ്ഥാപിക്കുവാനും നല്ല രീതിയിലുള്ള ഐശ്വര്യം ജീവിതത്തിൽ പ്രദാനം ചെയ്യുവാനും ഗുണകരമായിട്ടുള്ള സമയമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ സകല മേഖലകളിലും വിജയങ്ങളും ഉയർച്ചകളും ഉണ്ടാകുവാൻ കാരണമായി തീരുന്നു. നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ദുരിതങ്ങളും സങ്കടങ്ങളും അകന്ന് സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് വന്നു ചേരും. ഉന്നതമായ വിജയങ്ങൾ കൈവരിക്കുവാനും വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും ദുരിതങ്ങളും അകലുന്ന സമയമൊക്കെയാണ്. പൂർണ്ണതും ഈശ്വരനിൽ സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക ഉന്നതികളും ഉയർച്ചകളും കൊണ്ടുവരുവാനും കാരണമായി തീരുന്നതായിരിക്കും. അതുപോലെ തന്നെ പൂരാടം നക്ഷത്രം. പൂരാടം നക്ഷത്രക്കാർക്കും വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള സമയമാണ്. സാമ്പത്തിക ഐശ്വര്യം ജീവിതത്തിലും നിങ്ങളുടെ കുടുംബത്തും ധാരാളം ലഭിച്ചു തുടങ്ങുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇക്കൂട്ടർ വളരെയേറെ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് കുടുംബദേവി ദേവന്മാർക്ക് വേണ്ടുന്നുള്ള പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളും കർമ്മങ്ങളും ചെയ്യുക നിങ്ങൾ. അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സകല തടസ്സങ്ങളും അകന്ന് നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി എത്തിക്കുവാനും കാരണമായി തീരുന്നു.
അതായത് നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും, അതായത് തൊട്ടതെല്ലാ പ്രശ്നങ്ങളിലേക്ക് അവസാനിക്കുന്ന സാഹചര്യങ്ങൾ കാണാം. അതൊക്കെ നിങ്ങളുടെ കുടുംബ ദേവി ദേവന്മാരുടെ പ്രീതി ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് ഈ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി നേടണമെങ്കിൽ നമ്മളുടെ കുടുംബ ദേവി ദേവന്മാരുടെ പ്രീതി നമുക്ക് ലഭിച്ചെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഉറപ്പായും എല്ലാ നക്ഷത്രക്കാരും കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുടുംബ ദേവി ദേവന്മാരെ പ്രീതിപ്പെടുത്തുക എന്ന് പറയുന്നത്. വളരെയധികം നേട്ടങ്ങളാണ് അതിനുശേഷം. അത് ഏത് നക്ഷത്ര ജാതകരായിക്കൊള്ളട്ടെ, അവരെ കുടുംബ ദേവീ ദേവന്മാരുടെ അനുഗ്രഹങ്ങളും പ്രീതിയും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് എല്ലാവിധമായ സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിതത്തിൽ ഉയർച്ചകളും സമ്പന്നതയും അത് വന്നു ചേരുക തന്നെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ തിരുവോണം നക്ഷത്രവും തിരുവോണം നക്ഷത്രക്കാർക്കും വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള സമയമാണ്. നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സമ്പന്നതയും കൈവരിക്കുവാനും ജീവിതത്തിൽ ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചകളും ലഭിക്കുവാനും കാരണമായി തീരുന്നതായിരിക്കും. നിങ്ങൾക്ക് വളരെയധികം ഉയർച്ച ഉന്നതികളും നിങ്ങൾക്ക് കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ, വിദ്യാഭ്യാസപരമായിട്ടുള്ള സമ്പന്നത നിങ്ങൾക്ക് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. തൊഴിൽപരമായിട്ടുള്ള സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കുന്നതായിരിക്കും. സമസ്ത മേഖലകളിലും നല്ല രീതിയിലുള്ള ഉയർച്ച നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. ധനപരമായിട്ടുള്ള അഭിവൃദ്ധികളൊക്കെ ധാരാളം ലഭിച്ച് സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയും ഉന്നതികളും കീർത്തികളും വർദ്ധിക്കുവാനും നിങ്ങൾക്ക് ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. പ്രവർത്തന മേഖലകളിൽ ഒന്നാമതെത്തുവാൻ കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ നിങ്ങളെ ജീവിതത്തിൽ കൈപിടിച്ചുയർത്തുക തന്നെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് ചതയം നക്ഷത്രമാണ്. പരിശ്രമങ്ങളെല്ലാം വിജയത്തിലേക്ക് എത്തുകയും ധനലാഭത്തിൻ്റെയും സമയമാണ്. നിങ്ങൾക്ക് ധനയോഗം വർദ്ധിക്കുന്നതായിരിക്കും. സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യങ്ങളും ജീവിത ഉയർച്ചകളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. സഹോദരങ്ങൾക്ക് ജോലി ലഭിക്കുന്നതായിരിക്കും. സഹോദരങ്ങളിൽ നിന്നുള്ള സഹകരണ സഹായങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു കാലഘട്ടമാണ്. നിങ്ങൾക്ക് മുമ്പിൽ കേസുകളോ വഴക്കുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കുവാൻ കഴിയുന്ന സമയമാണ്. വളരെയേറെ ഈശ്വരാനുഗ്രഹം നിറഞ്ഞിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർ ഈശ്വര വിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുക. ഓം നമഃ ശിവായ മന്ത്രങ്ങൾ നൂറ്റി നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതും ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉന്നതികളും വന്നു ചേരുവാനും കാരണമായി തീരുന്ന സാഹചര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള സമയം, ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള സമയം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യങ്ങളും എല്ലാം ലഭിച്ച് നല്ല രീതിയിലുള്ള സമ്പന്നത കൈവരിക്കുവാനും ജീവിതത്തിൽ നല്ല സ്ഥാനമാനങ്ങളിലേക്ക് എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യസമ്പന്നമായിട്ടുള്ള കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരിശ്രമിക്കുക. നിങ്ങൾക്ക് മുമ്പിലെ വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടുന്നതായിരിക്കും. ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും ഉണ്ടാ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു രീതിയിലുള്ള വീഴ്ചകളോ നിങ്ങൾക്ക് പരാജയങ്ങളോ സംഭവിക്കില്ല. വളരെയധികം വിജയത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തിച്ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ നിങ്ങളിൽ കാണപ്പെടുന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.